നമസ്കാരം, ഞാൻ sumesh chathamkulam. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ. അതിലെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് തുടങ്ങാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ആളുകൾ വെറും 30,000 രൂപ ഫാമിലി ഇൻകം എന്ന് പറഞ്ഞാൽ അത് വളരെ സാധാരണയാണ്. ഇപ്പോൾ എല്ലാവർക്കും അത് പറ്റുകയും ചെയ്യും. വളരെ പ്രാക്ടിക്കലി ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരാളെന്ന് വയ്ക്കുക, ഒരു 10-18,000 രൂപ വരുമാനം ഉണ്ടായില്ലേ, അവൻ്റെ വൈഫോ അല്ലെങ്കിൽ കുടുംബത്തിലാരെങ്കിലും ഒരാൾ വീട്ടു ജോലി, വീട്ടു ഹെൽപ്പാണ് ചെയ്യണമെന്ന് വയ്ക്കുക. എല്ലാം അതിൻ്റേതായ ഇൻറ്റഗ്രിറ്റി ഉള്ള ജോബല്ലേ ഇപ്പോൾ ചെയ്യണമെന്ന് വയ്ക്കുക. ഒരു 10-12,000 രൂപ വരുമാനം ഉണ്ട്, എന്താ ഈ 30,000 രൂപ ആയില്ലേ? ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. ഇങ്ങനെയുള്ള ഒരാളുകൾക്കും എങ്ങനെ നന്നായിട്ട് ജീവിക്കാൻ പറ്റുമോ, അവരുടെ മക്കളിനെയൊക്കെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റുമോ, അവർക്കൊരു വീടൊക്കെ നന്നായിട്ട് കെട്ടാൻ പറ്റുമോ, അത് കഴിഞ്ഞാൽ നല്ലൊരു കോർപ്പസ്, അതായത് അവർ റിട്ടയർ ചെയ്യുമ്പോഴേക്കും നല്ലൊരു പൈസ ഇൻവെസ്റ്റ്മെൻറ്റും അവർക്ക് അന്തസ്സോടുകൂടി റിട്ടയർ ചെയ്യാൻ ഇത് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ നമുക്ക് പല ആൾക്കാർക്കും അയ്യോ അത് പറ്റില്ല എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ അണ്ടർലൈൻ ചെയ്യാണ്, അത് പറ്റും. റൈറ്റ്? റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഫിനാൻസ് വെൽ മാനേജ്ഡ് ആയിരിക്കണം. ആവശ്യമില്ലാത്ത നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള പല ആളുകളും ആ സാലറിയിലൊക്കെ മുമ്പ് പോലെ അല്ലെങ്കിൽ ആ വാല്യൂ ഉള്ള സാലറി മുമ്പ് വാങ്ങിയിട്ടുള്ള ആളുകൾ ഇപ്പോൾ ചിലപ്പോൾ ഒരു ഉറുപ്പ്യ കയ്യിലില്ലാതെ കടത്തിൽ ജീവിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേപോലെ ഞാൻ ഈ പറയുന്ന റേഷ്യോയിൽ വാങ്ങിച്ച ആളുകൾ നല്ല രീതിയിൽ വെൽത്തിലേക്ക് വന്ന ആളുകളെയും കാണാൻ പറ്റും. ഇനി ഞാൻ കുറച്ചും കൂടി എക്സാമ്പിളായിട്ട് സൂചിപ്പിക്കുകയാണ്. അതായത് ഫിനാൻഷ്യൽ ഡിസിപ്ലിനിൽ വേണ്ട രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ള ആളുകൾക്ക് ഞാനിപ്പോൾ ഈ സൂചിപ്പിച്ച നല്ല അച്ചീവ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്ത ആളുകൾ നല്ല വരുമാനം ഉണ്ടാവും, പക്ഷേ അവർ താഴ്ത്തിക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ നമ്മൾ ജനറലൈസ് ചെയ്ത് പറഞ്ഞു പോയാൽ നമുക്കൊരിക്കലും ഒരാൾക്ക് എങ്ങനെ അത് നേരാവണം എന്ന് അറിയാൻ കഴിയില്ല. Because അങ്ങനെ ഫിനാൻഷ്യലി ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആളുകളുടെ ഡിസിപ്ലിൻ നമുക്ക് വർക്കൗട്ട് ചെയ്ത് എഴുതി അതൊരു സയൻസ് ആക്കി അവതരിപ്പിക്കാൻ കഴിഞ്ഞാലാണ് അത് ആളുകൾക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വർക്കൗട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ പറയുന്ന ഒരു തമ്പ് റൂളാണ് സൂചിപ്പിക്കുന്നത്. ആ തമ്പ് റൂൾ ഇപ്പോൾ നിങ്ങൾക്ക് 35,000 വരുമാനം, നിങ്ങൾക്ക് 25,000 വരുമാനം മാസം നിങ്ങളുടെ കുടുംബത്തിന്, അത് അല്ല നിങ്ങൾക്ക് 1 ലക്ഷം ഉണ്ട് വരുമാനം, അല്ലെങ്കിൽ 2 ലക്ഷം ഉണ്ടെങ്കിൽ ഇതിനനുസരിച്ച് നിങ്ങൾക്കതിനെ മാറ്റാം. റൈറ്റ്? പക്ഷേ ഈ തമ്പ് റൂളിനനുസരിച്ച് പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അതിനനുസരിച്ച് പോയി കഴിഞ്ഞാൽ വെറും 30,000 രൂപ മറ്റേ വരുമാനമുള്ള ആളുകൾക്ക് അവർക്ക് 60 വയസ്സിൽ ഒരു 30 വയസ്സിൽ തുടങ്ങിയാൽ, അല്ലെങ്കിൽ 20 വയസ്സിൽ തുടങ്ങിയാൽ 50 വയസ്സാകുമ്പോഴേക്കും തന്നെ ഒരു 4 കോടി റുപ്യൻ്റെ മുകളിലുള്ള വെൽത്ത്, ആ റേഷ്യോ ഇമ്പ്രൂവ് ആയി വരും. ഇൻഫ്ലേഷനൊക്കെ മാറി മാറി വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ള എല്ലാ മാറ്റങ്ങളും ഈ വെൽത്ത്, ഈ ഡിഫറൻസിയേഷൻ ഇൻ വെൽത്ത് അവർക്കുണ്ടാവും. അതിൻ്റെ മെത്തേഡ് മാത്രം ഞാൻ സൂചിപ്പിച്ചത്. അതിൻ്റെ ഗോൾഡൻ റൂൾ എന്ന് പറയുന്നത് ആദ്യം പറയുന്നത്, ഏത് വരുമാനം ഉള്ള ആളുകൾ 30,000 ആണെങ്കിൽ 10,000 ആണെങ്കിൽ 20,000 ഉള്ള കുടുംബമാണെങ്കിലും അതിനെ ആദ്യം നമുക്ക് മൂന്നാക്കി തരംതിരിക്കാം. നമ്മുടെ കുടുംബത്തിൻ്റെ ചെലവിനെ 30% ചെലവ് ഡിസ്പോസിബിൾ ഇൻകം, അതായത് പാല് വാങ്ങിക്കാൻ, പച്ചക്കറി വാങ്ങിക്കാൻ, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ ലിമിറ്റ് ചെയ്യണം. അടുത്തൊരു 20% ചെലവ് എന്ന് പറയുന്നത് മാക്സിമം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ, അതും ഒരു പാർട്ട് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ബട്ട് അത് ഇപ്പം നമുക്ക് തിരിച്ച് കിട്ടില്ല, കുറേ കഴിഞ്ഞാൽ തിരിച്ച് കിട്ടുള്ളൂ. അതിന് വേണ്ടി ചിലവാക്കാം നമ്മുടെ വരുമാനത്തിൻ്റെ. That means കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ 30,000 രൂപേൻ്റെ വരുമാനത്തിൻ്റെ 9,000 രൂപ വരെ നമുക്ക് പച്ചക്കറി പാലോ അതുപോലുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും, ഒരു 6,000 രൂപ വരെ കുട്ടികളുടെ പഠിപ്പിനും, യെസ് ചെറിയ വേരിയേഷൻസ് ഒക്കെ അങ്ങോട്ട് വരാൻ കണക്കായാൽ 15,000 രൂപ പോയി.
ബാക്കി 15,000 രൂപ purely for investment. Investment in the sense, നമുക്ക് നമ്മുടെ വീട് കെട്ടണം, അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് SIP, standard investment plan പോലുള്ള പ്ലാനുകളിൽ ഐദർ ഗോൾഡിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ബോണ്ടുകളിലോ അതുപോലുള്ള വളരെ സേഫ്റ്റിയും സെക്യൂറുമായിട്ടുള്ള സ്ഥലങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആയ സംഗതി? അപ്പോൾ ഇത് എവിടേക്ക് കിട്ടുക പറഞ്ഞത്, എവിടേക്ക് ഇതിൽ പാളുന്നെന്ന് പറഞ്ഞാൽ, നമ്മൾ വിചാരിക്കുന്നത് നേരെ നമ്മളൊരു കുട്ടി പാസ്സായി ഇറങ്ങി ജോലി കിട്ടി കഴിയുമ്പോഴേക്ക് അവർക്ക് നേരെ പോയിട്ടൊരു പുതിയ കാറ് അല്ലെങ്കിൽ പുതിയ ബൈക്ക് ഇത്തരത്തിലുള്ള സാധനം എടുത്ത് EMI ട്രാപ്പിൽ പെടുകയാണ്. ഇത് അവിടെയാണ് ഇതിൻ്റെ പാളിച്ചകളൊന്നും വരുന്നത്. അതായത് നമ്മൾക്ക് ആവശ്യമുള്ളതല്ല വാങ്ങിക്കുക. അപ്പോൾ മേ ബി ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വലിയ മോളിൽ പോകുമ്പോൾ ആവശ്യമുള്ളത് വാങ്ങിക്കുന്നതിന് പകരം കണ്ടത് വാങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ നശിക്കും, കുത്തുപാളയും. കണ്ടതല്ല വാങ്ങേണ്ടത്, ആവശ്യമുള്ളതാണ് വാങ്ങേണ്ടത്. അപ്പോൾ that means വേണ്ടത് വാങ്ങാം, കണ്ടത് വാങ്ങരുത് എന്നർത്ഥം. ക്ലിയർ ആയ സംഗതി? ഇതാണ് ആദ്യത്തെ ഒരു ഏരിയ. രണ്ട്, അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധാരണയിൽ നേരെ പോയിട്ട് ഒരു ബ്രാൻഡിനെ ഒന്നും കുറ്റപ്പെടുത്തല്ല, അങ്ങനെ കാണരുത്, അങ്ങനെയല്ല അത് പറയാൻ ഉദ്ദേശിച്ചത്. മനസ്സിലാവാൻ വേണ്ടി, മനുഷ്യന് മനസ്സിലാവാൻ വേണ്ടി ഓപ്പണായി പറയാം. 1.5 ലക്ഷം റുപ്യൻ്റെ ബൈക്ക് അല്ലെങ്കിൽ 2 ലക്ഷം റുപ്യ ബൈക്ക് ഇന്നത്തെ സിനാരിയോയിൽ, 2025 സിനാരിയോയിൽ, അല്ലെങ്കിൽ ഒരു 5 ലക്ഷം റുപ്യൻ്റെ കാർ എടുത്തല്ല വേണ്ടത്. അതേസമയത്ത് ഇത് തെറ്റാണെന്നല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ഇനീഷ്യൽ സ്റ്റേജിൽ മൊബൈലാണെങ്കിലും ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഒക്കെ വൺ യൂസ്ഡ് വെഹിക്കിളോ വല്ലതും കുറഞ്ഞ കോസ്റ്റിൻ്റെ വാങ്ങിച്ചിട്ട് ആ 50% നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 10ഓ 40ഓ വയസ്സ് കഴിയുമ്പോൾ എന്തൊക്കെ നിങ്ങൾ ലക്ഷറിയാണ്, ആദ്യം ബൈക്കും കാറിൽ വാങ്ങി, ചെറിയ കാറുകൾ അങ്ങനെയൊന്നുമല്ല, അന്ന് നിങ്ങൾക്ക് ലക്ഷറിയാണ് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാനും അത് മുഴുവൻ എൻജോയ് ചെയ്യാനും കഴിയും. പക്ഷേ ക്ഷമ വേണം, ഈ 40 വയസ്സ് വരെ ഇരിക്കാനുള്ള ക്ഷമ വേണം. അപ്പോൾ യെസ്, അതെന്ത് വേണമെന്നുള്ളത് ഹാപ്പിനെസ് is A choice, അല്ലാണ്ട് നമ്മുടെ സിറ്റുവേഷൻ അല്ല. ഇത് ആദ്യം മനസ്സിലാക്കുക. ആദ്യ ഘട്ടങ്ങളിൽ ഏത് കാര്യം, ഒരു മരം ഉണ്ടായി അത് വലുതായി വലുതായി അവിടെ എക്കോസിസ്റ്റം ഉണ്ടാവണമെങ്കിൽ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ബുദ്ധിമുട്ടണം. അതല്ല ആദ്യം തന്നെ മാങ്ങ പറിച്ച് തിന്നാനാണ് ഉദ്ദേശിക്കുന്നത്, മാങ്ങ പറിച്ച് തിന്നാൻ. ഇത് ചോയ്സാണ് നമ്മുടെ. അപ്പോൾ ഏത് വേണമെങ്കിൽ ഇതിൽ തെറ്റും ശരിയൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഫിനാൻഷ്യൽ ഡിസിപ്ലിനിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കും ഫിനാൻഷ്യൽ ഫ്രീഡം, because financial ഫ്രീഡവും financial stability എന്താണെന്ന് എൻജോയ് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ മനസ്സിലാക്കിയാലാണ് അറിയുള്ളൂ അവർ എത്രമാത്രം സന്തോഷവാന്മാരായിട്ടാണ് വയസ്സുകാലത്തിരിക്കുന്നത്. അതിന് സിമ്പിളായിട്ട് ഒന്നും കൂടി പറയുകയാണെങ്കിൽ 50% പൈസ വരുമാനത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റി വെച്ച ആളുകൾ മുഴുവൻ 50 വയസ്സ് കഴിയുമ്പോൾ രാജാവായി ജീവിക്കാൻ പറ്റും, 50 വയസ്സ് മുതൽ, റൈറ്റ്? 50% ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റി വയ്ക്കാതെ മുഴുവൻ ചിലവാക്കിയിട്ടുള്ള ആളുകൾ ആ സമയം വരുമ്പോഴേക്കും 50 വയസ്സ് കഴിയുമ്പോഴേക്ക് വീടിനും നാടിനും കുടുംബത്തിനും ഒന്നും വേണ്ടാത്ത രീതിയിലേക്കായിട്ട് വയസ്സുകാലത്ത് സ്വയം ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ഈ ജീവിതത്തിനെയും ലോകത്തിനെയും ഭരണാധികാരികളെയും ഭരിക്കുന്നവരെയും ദൈവത്തിനെയും ലോകത്തിനെയും ഒക്കെ കുറ്റപ്പെടുത്തി മരിക്കുന്ന ഒരു സെൽഫ് എന്താ പറയുക, ഒരു ക്രിയേറ്റീവ് അല്ലാതെ ഡിസ്ട്രക്റ്റീവ് തിങ്കറായി മാറിയിട്ട് നിങ്ങളുടെ ചുറ്റുപാടും തന്നെ നിങ്ങൾക്ക് പല ആളുകളെയും കാണാൻ കഴിയുന്നുണ്ടാവും മനസ്സിൽ. അപ്പോൾ ഏത് വേണമെന്ന് it's your choice. ഇനി ഞാൻ ആ പാട്ട് ഒന്നും കൂടി പറയണം. നേരത്തെ പറഞ്ഞ മാതിരി 15,000 രൂപ അപ്പോൾ EMIലേക്ക് പോകും. 15,000 രൂപ EMIലേക്ക് പോവുകയാണെങ്കിൽ ആ 15,000 രൂപയ്ക്ക് ഇന്നത്തെ കണ്ടീഷനിൽ 21 ലക്ഷം രൂപയോളം നമുക്ക് നാഷണലൈസ് ബാങ്കുകളിൽ നിന്ന് ലോൺ കിട്ടും. നാഷണലൈസ് ബാങ്കുകളിൽ നിന്ന് ലോൺ കിട്ടണമെങ്കിൽ ഇതിന് മുമ്പും ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വേണം. കടം വാങ്ങിയിട്ട് ഒരുപാട് വല്ല സിബിൽ സ്കോറിലോ വല്ല ഇഷ്യൂ ഒന്നും ഉണ്ടെങ്കിൽ നാഷണൽ ബാങ്കിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ നാഷണൽ ബാങ്കിൽ നിന്ന് ചെറിയ ലോൺ, വെറും 7% ലോൺ, ഹൗസിംഗ് ലോൺ കിട്ടിയാൽ നമുക്ക് 21 ലക്ഷം രൂപ ലോണും ഒരു 2-3 ലക്ഷം റുപ്യ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 25 ലക്ഷം റുപ്യൻ്റെ ഒരു വീട് നിന്ന് കിട്ടി നിൽക്കുക, റൈറ്റ്? കടം വാങ്ങിയിട്ട്, കടം തന്നെ വാങ്ങിയിട്ട്, പക്ഷേ വളരെ സ്ട്രെച്ചഡ് ആയിരിക്കും സാർ. യെസ്, ഒപ്പം മെഡിക്കൽ ഇൻഷുറൻസ്, because ഇതിൻ്റെ അകത്ത് വിട്ടുകൊണ്ട് പോകാൻ നമുക്ക് സാധ്യതയുള്ള എന്തെങ്കിലും വല്ല രോഗമോ വല്ലതും വന്നു കഴിഞ്ഞാൽ ഈ കണക്കൊക്കെ തെറ്റും, വല്ല ആക്സിഡൻറ്റോ വല്ലതും വന്നു കഴിഞ്ഞാൽ കണക്ക് സ്വാഭാവികമായിട്ട് ഇൻഷുറൻസ് ലോൺ ഉണ്ടാവും, ഹൗസിംഗ് ലോൺ ഉണ്ടാവും, നമ്മൾക്ക് പേഴ്സണലായിട്ടും ഇൻഷുറൻസ് ഉണ്ടാവും. ആ ഇൻഷുറൻസും കഴിഞ്ഞ് നേരെ 25 ലക്ഷം റുപ്യൻ്റെ വീട് അപ്പോൾ അന്ന് ആസ്തിയായി. 15,000 റുപ്യ അടയ്ക്കേണ്ടി വരുള്ളൂ. 1 ലക്ഷം രൂപയ്ക്ക് 700 രൂപ അടയ്ക്കേണ്ടി വരുള്ളൂ തിരിച്ചടവ്, റൈറ്റ്? ക്ലിയർ ആയോ? 15,000 രൂപ അടവുണ്ട്. രണ്ടാമത്തെ മാസമായിട്ട് സ്വാഭാവികമായിട്ട് ഇന്നത്തെ കണ്ടീഷനിൽ 4% കൂടാൻ സാധ്യതയുണ്ട് എല്ലാ ഇൻഡസ്ട്രികളിലും. കഴിഞ്ഞ വർഷം 30,000 രൂപയാണ് ശമ്പളമെങ്കിൽ ഈ വർഷം 31,200 രൂപയെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. ഈ എക്സൽ ഷീറ്റ് ഇവിടെ കണ്ടാവും, നിങ്ങൾക്ക് നോക്കിയാൽ അത് എൻലാർജ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എക്സൽ ഷീറ്റല്ല ആ വർക്ക് ചെയ്ത് മനസ്സിലാവാനുള്ളത്. അതേപോലെ തന്നെ ഡിസ്പോസിബിൾ നമ്മുടെ ചിലവും അന്ന് കൂടും, ആ കൊല്ലം കൂടും. ഏകദേശം 9,360 രൂപയ്ക്ക് ചിലവ് വന്നു. കഴിഞ്ഞ വർഷം 9,000 ആയിരുന്നു ചിലവ്. അതേപോലെ തന്നെ കുട്ടികൾ പഠിക്കുന്നവിടെയും ലേശം കൂടിയിട്ട് 6,240 രൂപ ചിലവിലേക്ക് എത്തും. അതേപോലെ തന്നെ നമുക്കപ്പോൾ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് 50% 15,600 രൂപ അല്ലേ ബാക്കിയാവും, ഈ ചിലവ് കഴിച്ചിട്ട് ബാക്കിയാവും. അതിലും അപ്പോഴും EMI എത്രയേ പോകുള്ളൂ? ഈ 15,000 തന്നെ പോകുള്ളൂ. ഇന്നത്തെ കാലത്ത് കൺട്രി ഡെവലപ്പ് ആകുമ്പോൾ ചിലപ്പോൾ ഇൻട്രസ്റ്റ് വീണ്ടും കുറയാനാണ് സാധ്യത. എന്നാലും കുറയേണ്ടെന്ന് വയ്ക്കുക, 15,000 തന്നെ പോകുന്നുണ്ട്. അപ്പോൾ 600 രൂപ ബാക്കിയായി. 600 രൂപ ഇൻറ്റു 12 മാസത്തെ എത്തി കഴിഞ്ഞാൽ 7,200 രൂപ ബാക്കി വരും. ഈ 7,200 രൂപ നമ്മൾ സ്റ്റാൻഡേർഡ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലേക്ക് നമ്മൾ മാറ്റി SIPയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അത് ബോണ്ടിലേക്കോ ഗവൺമെൻറ് ബോണ്ടിലേക്കോ പോലുള്ള വിവിധ വിവിധ ഏതാണ് സെക്യൂർ ആയിരിക്കുന്ന ആ ബോണ്ടിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഒരിക്കലും സാധാരണ ലൈഫ് ഇൻഷുറൻസോ ബാക്കിയുള്ള അല്ല തെറ്റിദ്ധരിച്ചിട്ട് കൊണ്ടുപോയിട്ട് ലൈഫ് ഇൻഷുറൻസിലെ ചിട്ടിലോ ഇട്ടാൽ ഈ ഗുണം കിട്ടില്ല. ഇത് യെസ് മാർക്കറ്റ് കണക്റ്റഡ് ആണോ ചോദിച്ചാൽ യെസ് കണക്റ്റഡ് ആണ്. പക്ഷേ നമ്മൾ അതിൻ്റെ അകത്ത് ഇൻകം പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റിൽ നിങ്ങൾ ഏത് SIPയും ആവറേജ് എടുത്താൽ അറിയാം ഒരു 15% ആവറേജ് ഇൻകം ഉണ്ട്. നമ്മളതിൻ്റെ അകത്ത് കണക്കാക്കി വെറും 12%, റൈറ്റ്? ക്ലിയർ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആ വെറും 12% ഇൻകം പാസ്റ്റ് 30-40 കൊല്ലമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് AIയുടെ അടുത്തും ഗൂഗിളിലും ഒക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ബോധ്യമായിട്ടേ ചെയ്യാവൂ. ഞാൻ ഈ പറയുന്നത് കേട്ട് ചെയ്യാൻ പാടില്ല, because financial investment ആണ്, നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രീതിയിലത്തെ ഒരു മായാവി കഥയോ ഗിമിക്സോ അല്ല അത്. ഇത് വെറും ക്ലിയർ ആയിട്ടുള്ള ഫാക്ട്സും ഫിഗറും വെച്ചുള്ള കണക്കുകളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ബോധ്യപ്പെട്ടാലേ ചെയ്യാൻ പാടുള്ളൂ. ഇതൊരു ഡിസിപ്ലിനാണ്, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 25 ലക്ഷം റുപ്യൻ്റെ വീടും 7,200 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 8,064 രൂപ വരും ഇതിൻ്റെ അകത്ത്, റൈറ്റ്? നമ്മൾക്ക് റിട്ടേൺസ് ആ 12% റിട്ടേൺസ് വരുമ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും കൂടി നമ്മുടെ വെൽത്ത് എന്ന് പറയുന്നത് 27,08,064 രൂപയാവും സെക്കൻഡ് ഇയറിൽ, റൈറ്റ്? ക്ലിയർ ആയെന്ന് വിചാരിക്കും. വീടിനും അപ്രീസിയേഷൻ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെക്ക് ചെയ്ത് അറിയാം. എൻ്റെ അനുഭവത്തിനാണ് ഞാൻ ഇടുന്നത്. അതായത് ഞാൻ 13 വർഷം മുമ്പ് ഒരു ഡോക്ടർക്ക് ഒരു നമ്മുടെ പാലക്കാട് പോലുള്ള ഒരു ചെറിയ സ്ഥലത്ത്, അത്ര വലിയ ഡെവലപ്മെൻ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒരു 21 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് ചെയ്തു കൊടുത്തു. ആ ചെയ്തു കൊടുക്കുമ്പോൾ ഒരു 15,000 രൂപ ലോണും 6 ലക്ഷം രൂപ അവർ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ചെയ്തത്. ആ വീട് ഇന്ന് 13 വർഷം കഴിയുമ്പോൾ വെറും 11,000 ചില്ലറ റുപ്യ മറ്റേ അടവുള്ളൂ. ഇപ്പോൾ ഒരു 85 ലക്ഷം രൂപയ്ക്കാണ് ആ വീട് വെക്കാൻ പോകുന്നത്.
റൈറ്റ്? അപ്പോൾ that means എത്രമാത്രം അപ്രീസിയേഷൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ വളരെ 15 to 16% appreciation വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ കണക്കാക്കണ്ട. പക്ഷേ എവിടെ കിട്ടിയാലും കേരളത്തിൽ മിനിമം ഒരു 8% അപ്രീസിയേഷൻ കിട്ടും. അതാണ്, അത് വെച്ചിട്ടാണ് വീടിൻ്റെ വാല്യൂ കിട്ടി. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ഇനി ഞാൻ വളരെ ഡെപ്തിലേക്ക് പോയിട്ട് ഓവർ സമയം കളയുന്നില്ല. നമ്മൾക്ക് ഒരു 30 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ ഷീറ്റ് ഇതാ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എക്സൽ ഷീറ്റ് ഞാൻ താഴെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചോളാം. ഒപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എൻലാർജ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് എൻലാർജ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടെല്ലാം വായിക്കാൻ പറ്റും. ഓരോ വർഷത്തെ 31-ാമത്തെ വർഷത്തെ, 32-ാമത്തെ വർഷത്തെ, അല്ല വയസ്സിൻ്റെ 33-ാമത്തെ വയസ്സ്, 34-ാമത്തെ വയസ്സ്, 35 വയസ്സ്, ഓരോ ഇയറിലും എന്ത് സംഭവിക്കുന്നു ഇതേ ഫോർമാറ്റിൽ ഈ ഷീറ്റിൻ്റെ അകത്തെ വർക്കിങ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ 60-ാമത്തെ വയസ്സാകുമ്പോഴേക്ക് മിനിമം നമ്മളുടെ വീട് നേരത്തെ പറഞ്ഞ പോലെ ഡിസാസ്റ്റർ അല്ലെങ്കിൽ വല്ല ബോംബ് പൊട്ടുക അല്ലെങ്കിൽ ഇതുപോലെ നേരത്തെ തന്നെ മരണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ആക്സിഡൻ്റൽ സാധനങ്ങൾ സംഭവിച്ചാലും പ്രൊട്ടക്ട് ചെയ്യാനുള്ള നമ്മൾ ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും സംഭവിക്കാതെ സാധാരണ രീതിയിൽ പോയാൽ മിനിമം 2 കോടി 51 ലക്ഷം രൂപേൻ്റെ വാല്യുവേഷനിലേക്ക് ആ വീട് വരും. ശ്രദ്ധിച്ച് വെച്ചോളൂ. അതേപോലെ തന്നെ നേരത്തെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണ്ടല്ലോ, ഈ 15,000 രൂപ കഴിച്ചിട്ട് ബാക്കിയുള്ള പൈസ 7,000 ചില്ലറ രൂപ, അങ്ങനെ അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും അത് 14,688 രൂപ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് വരുന്ന പൈസ SIP-യിൽ ഇടുമ്പോൾ മിനിമം വെറും 12% കോമ്പൗണ്ടിങ് വെച്ചുകൊണ്ട് നോക്കുമ്പോൾ, ഇൻട്രസ്റ്റ് കോമ്പൗണ്ടിങ് രീതിയിലുള്ള ഗ്രോത്ത് വെച്ചുകൊണ്ട് വെറും 12% പറഞ്ഞാൽ എല്ലാ കൊല്ലവും എല്ലാവിടെയും കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രൂഫുള്ള സാധനം വെച്ച് നോക്കുമ്പോൾ ഒരു 2 കോടി 13 ലക്ഷം റുപ്യ നമുക്ക് 60 വയസ്സാകുമ്പോഴേക്കും 30 വയസ്സിൽ തുടങ്ങിയുള്ള കഥയെ പറയണ, 20 വയസ്സിൽ തുടങ്ങിയിട്ട് അതിനെക്കാട്ടി എത്ര ആവുന്നു, വളരെ കൂടുതലാണെന്ന് അറിയാം. അപ്പോൾ എത്ര? 2 കോടി. ഈ 2 കോടി റുപ്യ കോർപ്പസ് നമ്മുടെ കയ്യിലുണ്ടാവെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് മാത്രം നമുക്ക് വർഷത്തിൽ 10-ഓ 20 ലക്ഷം റുപ്യ വരും. മാസം 1 ലക്ഷം റുപ്യ, 1-1.5 ലക്ഷം റുപ്യ ആ സമയത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള എൻജോയ്മെൻറ്റിനും പറ്റില്ലേ, റൈറ്റ്? കുറച്ചും കൂടി പേ വല്ലതും കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് നോർമൽ ഇൻകമാണ്. ഈ 30,000 രൂപ ഇൻകം എന്നുള്ളത് 40,000 രൂപയോ 50,000 രൂപ ഇൻകോ അല്ലെങ്കിൽ വല്ല പാർട്ട് ടൈമോ വേറെ വല്ല ബിസിനസ്സോ ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് അതിനേക്കാട്ടിലും അഡീഷണൽ ഇൻകം വരാൻ സാധ്യതയില്ലേ? പ്രോപ്പറായി ഇൻവെസ്റ്റ് ചെയ്താൽ എവിടേക്ക് എത്തുമെന്ന് ചിന്തിച്ച് നോക്കി. ഇത് തന്നെയാണ് നമ്മളിവിടെ ചില ആളുകളുടെ ഗ്രോത്തിൽ കാണുന്ന അതിൻ്റെ മാജിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ തമ്പ് റൂൾ. അല്ലാതെ അവർക്ക് ഒരു ദിവസം പെട്ടെന്ന് ലോട്ടറി അടിക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും കാശ് കൂട്ടി കൊടുക്കുന്നതല്ല. നമ്മളങ്ങനെ തെറ്റിദ്ധരിക്കും. Because ഇതിൻ്റെ ബേസ് ഇഷ്യൂ എന്ന് പറയുന്നത് ലയബിലിറ്റികൾ ഇനീഷ്യൽ ലൈഫിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ കഴിവതും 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 എടുക്കരുത്. സബ്ജക്റ്റ് നിങ്ങൾക്ക് ചോയ്സ് അല്ലെങ്കിൽ അത് ചോയ്സ് ആണ്. Because അതാണ് happiness is a choice, not the situation പറയുന്ന പോലെ ഈ ലയബിലിറ്റി വെൽത്തും ഒക്കെ നമ്മുടെ ചോയ്സ് ആണ്. നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ കുറച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഫ്രൂഗലായിട്ട് ആ സിറ്റുവേഷൻ എൻജോയ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ, ട്രൈ ചെയ്താൽ, നേരത്തെ ഞാൻ പറഞ്ഞ ബേസിക് തമ്പ് റൂളിലേക്ക് എത്ര വരുമാനം കിട്ടുകയാണെങ്കിൽ 50% മാറ്റി വയ്ക്കാനും 50% എടുത്ത് ഉപയോഗിക്കാനും കഴിഞ്ഞ് കഴിഞ്ഞാൽ 50% ലിവ് ചെയ്യും, ബാക്കി 50% ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക്, അല്ലാണ്ട് വേറെ എവിടേക്കല്ലല്ലോ മാറ്റി വയ്ക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് 50 വയസ്സ് കഴിയുമ്പോൾ രാജാവിന് വരെ നമുക്ക് ജീവിക്കാം. ഇത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ 50 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ആർക്കും ഒന്നിനും പറ്റാത്ത ആളുകളായി മാറാനാണ് സാധ്യത. അപ്പം ഇത് പറയുമ്പോൾ ചില ആൾക്കാർ പറയും അങ്ങനെ എടുത്തു വെച്ചാൽ മുഴുവൻ നേരായിട്ടുണ്ടോ, അല്ലെങ്കിൽ ചില ആൾക്കാർ പറയും അങ്ങനെ എടുത്തു വെക്കാതിരുന്നാൽ ആൾക്കാർ നേരായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ എക്സാമ്പിൾ കാണിച്ചു തന്നാൽ അവരുടെ അടുത്ത് പറയാനുള്ള ഉത്തരം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വെക്കണം. ഒരു കോളേജിലോ ഒരു സ്കൂളിലോ ഒരു 10-100 കുട്ടികൾ, നല്ല മെറിറ്റുള്ള കുട്ടികൾ, നമുക്കറിയാം, നമുക്ക് നോക്കിയാൽ അറിയാൻ കഴിയും. ഞാൻ എക്സാമ്പിൾ പറയുന്നത് ഒരു ഒന്നിനെയും കുറ്റപ്പെടുത്താനില്ല. നമ്മുടെ ഗവൺമെൻറ് സ്കൂൾസുകളോ അല്ലെങ്കിൽ വലിയ ഡിസിപ്ലിൻ ഒന്നും ഇല്ലാത്ത സ്കൂൾസിന് നല്ല വിദ്യാഭ്യാസമുള്ള നല്ല അറിവുള്ള മാഷ്മാരൊക്കെ ഉണ്ടാവും, നല്ല വെൽ ക്വാളിഫൈഡ് ആയിരിക്കും. പക്ഷേ അവിടെ ഡിസിപ്ലിൻ അല്പം കുറവായിരിക്കും. Because ആർക്കും ആരുടെ മേലെയും കൃത്യമായിട്ട് ഇൻസിസ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു അന്തരീക്ഷം ഉണ്ടാവും. ആ അന്തരീക്ഷത്തിൽ വളർന്ന കുട്ടികൾ കുറേ കുട്ടികളുണ്ടാവും. അവിടെ നേരായ കുട്ടികളുണ്ടായാലും ഉറപ്പുണ്ടാവും, സംശയമൊന്നും വേണ്ട. അവിടെ നിന്ന് പഠിച്ച് നേരായ കുട്ടികളുണ്ടായാലും ഉണ്ടാവും. പക്ഷേ അവിടെ മുഴുവൻ നല്ല മാർക്കുള്ള നല്ല മെറിറ്റുള്ള കുട്ടികൾ വന്നിട്ട് 100 കുട്ടികൾ പഠിക്കുമ്പോൾ 5ഓ 6ഓ 10ഓ കുട്ടികൾ നന്നായി നേരായിരുന്നു. ബാക്കിയുള്ള കുട്ടികൾ മുഴുവൻ ഡിസിപ്ലിൻ ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ ലൈഫ് ഒരുപാട് ആളുകളുടെ തെറ്റിലേക്ക് അല്ലെങ്കിൽ നല്ല ഗുണത്തിലേക്ക് വന്നിട്ടുണ്ട്. അതേ സമയത്ത് കോൺവെൻറ്റ് സ്കൂളുകൾ എടുക്കുക. ഇത് ഒരിക്കലും ഗവൺമെൻറ് സ്കൂളിനെ കോൺവെൻറ്റ് സ്കൂളിനെ കുറ്റപ്പെടുത്താനോ കമ്പയർ ചെയ്യാനല്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ട് നിങ്ങളൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. കോൺവെൻറ്റ് സ്കൂളുകൾ എടുക്കുമ്പോൾ അവിടെ എന്താണ്, അവിടെ അത്ര ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനായിരിക്കും ചിലപ്പോൾ ചില സ്കൂളുകളിൽ. പക്ഷേ അവിടെ വെൽ പ്ലേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റവും ഡിസിപ്ലിനും ഉണ്ടാവും. ആ ഡിസിപ്ലിനിൽ അവർ വളരുമ്പോൾ അവിടെ സംഭവിക്കുക, അവിടെ പഠിക്കുന്ന കുട്ടികളും ചിലപ്പോൾ മറ്റേ സ്കൂളിൽ പഠിക്കുന്ന അത്ര മെറിറ്റുള്ള കുട്ടികളൊന്നും ആയിരിക്കില്ല അവിടെ പഠിക്കേണ്ട, കോളേജിലും എല്ലാം. പക്ഷേ അവർ ആ ഡിസിപ്ലിൻ്റെയും സിസ്റ്റത്തിൻ്റെ അകത്ത് വെൽ ട്രെയിൻഡ് ആകുമ്പോൾ അവിടെ 80% കുട്ടികളും എബോ ആവറേജിൽ സക്സീഡായിട്ട് കാണും കോൺവെൻറ്റ് സ്കൂളുകളിൽ, ശ്രദ്ധിച്ചാൽ കാണും. അതേസമയത്ത് നേരെ ഡിസിപ്ലിൻ കുറവുള്ള സ്ഥലത്ത് 20% കുട്ടികൾ, അതും ബെസ്റ്റിന്ന് ബെസ്റ്റിലേക്ക് പോയത് 20% ഉള്ളൂ. ബാക്കിയുള്ളവർ ബെസ്റ്റ് എന്ന് വന്നിട്ട് ചിലപ്പോൾ ആവറേജും ബെസ്റ്റും ആയിട്ടുണ്ടാവും. എവിടെ? ഗവൺമെൻറ് സ്കൂളുകളിൽ. കോൺവെൻറ്റ് സ്കൂളുകളിൽ ഡിസിപ്ലിൻ ഉള്ളവിടെ വളരെ ആവറേജും ബിലോ ആവറേജ് കുട്ടികൾ വന്നിട്ട് 80% എബോ ആവറേജ് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നും കോൺവെൻറ്റ് സ്കൂളിൻ്റെ ഗവൺമെൻറ് സ്കൂളിൻ്റെ ഇഷ്യൂ അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് the power of discipline and power of consistency. ആ ഡിസിപ്ലിൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു വരുമ്പോൾ അതിൽ വരുന്ന റിസൾട്ടാണ് ഈ പറയുന്നത്. അതേപോലെയാണ് ഇതിൽ പറഞ്ഞത്. ഈ എക്സൽ ഷീറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുക, ഇതൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിനാണ്, ഇതൊരു ഫിനാൻസ് മാനേജ്മെൻറ്റാണ്. ആ ഫിനാൻസ് മാനേജ്മെൻറ്റ് ഡിസിപ്ലിനിലൂടെ ഹാൻഡിൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതും ഇതിൻ്റെ അപ്പുറത്തുള്ള ഔട്ട്പുട്ടും മിറാക്കിൾസും ലൈഫിൽ ഹാപ്പൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും യെസ്, ചില ആൾക്കാർക്ക് ആവും 20 വർഷം 20 വർഷം കഴിയുമ്പോൾ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ പരിമിതിയായിട്ട് കണക്കാക്കുക. That is their choice, let them go. But ഒരു കാര്യം ഉറപ്പിക്കുക, അതല്ലാതെ 20 വർഷമൊക്കെ ചിന്തിക്കാനും അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാനും അതിനനുസരിച്ച് ഡ്രീം ചെയ്യാനും അതിനുവേണ്ടി വർക്ക് ചെയ്യാനും പറ്റുന്ന ഒരുപാട് ആളുകൾ, അങ്ങനത്തെ ആളുകൾ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അതന്നെ മതി നമ്മുടെ രാജ്യത്തിന് വലിയ ചേഞ്ച് ഉണ്ടാവാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഫണ്ടമെന്റലി നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റേ ട്യൂൺഡ്, ഇത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ഇത് ഗുണകരമാകും തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത തലമുറയ്ക്കും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കൊക്കെ ഷെയർ ചെയ്യുക, റൈറ്റ്? Because share ചെയ്യുമ്പോൾ, because ഇത് ഒരുപാട് ആളുകൾ നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് അതിൻ്റെ ആ ക്ലൂ, ആ ടിപ്പുകൾ കിട്ടാതെ ആയിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. ആ ടിപ്പ് ഈ എക്സൽ ഷീറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കുറേ ഈ വീഡിയോയിൽ ഒരുപാട് സമയത്ത് എൻ്റെ ഫേസ് അല്ല ഉണ്ടാവുക, ഈ എക്സൽ ഷീറ്റ് ആയിരിക്കും ഉണ്ടാവുക. അതിനെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് അത് എൻലാർജ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലും വല്ല പോരായ്മയുണ്ട്, ഇനിയും എന്തെങ്കിലും മനസ്സിലാവേണ്ട എക്സൽ ഷീറ്റോ അതിൻ്റെ വർക്കപ്പോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ടാവും. നമ്പറിൽ വിളിച്ചാൽ മതി, ഓഫീസിൽ നിന്ന് അയച്ച് സെൻഡ് ചെയ്ത് തരാനുള്ള സംവിധാനം ചെയ്യുക. ഇത് 30,000 കിട്ടുന്ന ആൾക്കും 40,000 ഉള്ളവർക്കും 25,000 ഉള്ള ആൾക്കും 1 ലക്ഷം ഉള്ള കുടുംബത്തിനും 2 ലക്ഷം ഉള്ള കുടുംബത്തിനും 3 ലക്ഷം ഉള്ള കുടുംബത്തിനും എല്ലാവർക്കും ഇതൊരു തമ്പ് റൂളാണ്. You can make use of it according to your family. നിങ്ങളുടെ സിറ്റുവേഷനും നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചുകൊണ്ട് നിങ്ങൾക്കത് യൂസ് ഉപയോഗപ്പെടുത്താം. Alright, thank you so much. സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ടേ നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും Alibaba.com ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് വലിയ കളക്റ്റീവ് ഓൾയുള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ CT builders ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ.
എൻ്റെ വീട് കണ്ടാലും our home, it's like awesome.
സമയമേ നീ
ബിൽഡർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു എമൗണ്ട് പറയും.
നിറയുക സിരകളിലനു.
അത് നമ്മളങ്ങോട്ട് കണ്ണുടച്ച് കൊടുക്കുകയാണ്. അതിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയില്ല.
ഞാൻ ഹാപ്പിയാണ് ഈ പ്രൊജക്റ്റിൽ. Okay, wish you all the best.
സുഖമിതുമറയരുതിനെ ഒരു പിറവി.
പക്ഷെ ഞങ്ങൾ ഇതിൽ 100% സാറ്റിസ്ഫാക്ഷനാണ്. ഞങ്ങളെ ചീറ്റ് ചെയ്തില്ല.
പാടി
ടീം നന്നായി സപ്പോർട്ട് ചെയ്തു.
പാഴ്മഞ്ഞിൽ
എല്ലാവരും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തു. എല്ലാവരോടും നന്ദിയുണ്ട്.
കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു 15 ഡേയ്സിലാണ്
ആരോടും മിണ്ടല്ലേ തൂമ.
നല്ലൊരു ഔട്ട്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാന്ന് പ്ലാൻ ചെയ്തു. നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു. Thanks to Chathamkulam.
A fully super efficient digital system that helps clients to build their dream home by saving around 10%. CT Builders App, an innovation of Chathamkulam Group.